ഹായ് ഹലോ. അപ്പോൾ ഇന്നൊരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു റീൽ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. അത് നമ്മുടെ എന്താ പറയുക, അരിപ്പൊടി വെച്ചിട്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഒന്ന് തിരിച്ച് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വെള്ളയപ്പപ്പൊടി ഉണ്ടാവുമല്ലോ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്നത്, അത് വെച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഇതിൻ്റെ മുമ്പ് അറിയില്ല കേട്ടോ. എന്തായാലും ഞാനത് വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്കി വന്ന വെള്ളയപ്പമാവൊക്കെ വെച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന വെള്ളപ്പപ്പൊടിയുടെ ബാക്കി കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു നോർമൽ ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ് എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം പുറത്ത് പോയി, ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് നമ്മുടെ വെള്ളയപ്പപ്പൊടി മിക്സിയിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ സെയിം ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ്സോളം തേങ്ങ ചിരുകിയതാണ് കേട്ടോ. നമ്മുടെ നോർമൽ ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അങ്ങനെ കണക്ക് കാര്യങ്ങളൊന്നുമില്ല. അതിൽ തന്നെ ഞാൻ ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടിയും ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങയും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ആദ്യം മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഇനി കുറച്ച് പരിപാടികളുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊക്കെ ആദ്യം നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു എന്താ ചെറിയൊരു ഗ്ലാസ്സോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു പാനോ നിങ്ങൾക്ക് ആദ്യം എടുക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് കലക്കിയെടുക്കേണ്ട ഒരു ഐറ്റമാണ്, അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മുടെ സെയിം വെള്ളയപ്പപ്പൊടിയില്ലേ, അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ്സെങ്കിലും വെള്ളം ഒഴിച്ച് നോക്കൂ. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് എന്താ കട്ടയൊന്നും ഇല്ലാതെ കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ബാക്കി ഒരു അര ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊരു ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കട്ടയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല ലൂസായിട്ടുള്ള ബാറ്ററാക്കി എടുക്കുക കേട്ടോ. നല്ല ലൂസി ആയിട്ടുള്ള ഒരു പച്ചവെള്ളം പോലെ ആക്കുക എന്ന് പറയില്ലേ, അതുപോലെ ആക്കിയെടുക്കുക. അതിലോട്ട് ഞാനൊരു അര ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ എടുക്കണം. എന്നിട്ട് നമുക്കിതൊരു പാനിലേക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലേക്കോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുട്ടികളെ കുറുക്കുണ്ടാക്കില്ലേ, അതുപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. എന്നിട്ട് എന്താ പറയുക, നമ്മുടെ തീ കുറച്ച് വെച്ചിട്ട് കുറുക്കിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകും കേട്ടോ. കട്ടയായി പോവും, കട്ടി ഇങ്ങനെ കട്ട കട്ടയായി പോവും. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് ചെയ്യുക. എന്നിട്ട് ഏകദേശം ഈ ഒരു പരിവാകുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മിക്സ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സിയിൽ നമ്മൾ അരിപ്പൊടിയും മറ്റേ സോറി അരിപ്പൊടിയല്ല അരിപ്പൊടിയല്ല വെള്ളയപ്പപ്പൊടിയും തേങ്ങ ഇട്ടായിരുന്നില്ലേ, അതിലോട്ട് നമുക്ക് ഈ മിക്സ് നമ്മുടെ അരിപ്പൊടി കുറുക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കൊരു മുക്കാൽ ഗ്ലാസോളം ചോറില്ലേ, നമ്മുടെ സാധാ ചോറിട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഞാൻ ഈ ടൈമിൽ, അതായത് നമ്മളത് കുറുക്കുന്ന ടൈമിൽ ഞാൻ നമ്മുടെ ഈസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് അലിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു മുക്കാൽ ടീസ്പൂണോളം ഈസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെള്ളത്തിൽ ഞാൻ അലിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ അരച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കുറച്ച് പഞ്ചസാര, ആ ഈസ്റ്റിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, അരച്ച് വെച്ചിട്ടുള്ള ബാറ്റർ, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പസോ സോറി അപ്പസോഡയല്ല, ഈസ്റ്റ് ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമില്ല. എന്നാലും ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഈസ്റ്റ് തന്നെ വേണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഈസ്റ്റും പഞ്ചസാരയും നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു വെച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, കാരണം ഈസ്റ്റ് അവിടെയും ഇവിടെയും പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവരുത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഏകദേശം ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂറോളം നമുക്ക് അടച്ചു വെക്കണം. രാത്രിയാണ് നിങ്ങൾ ഈ ബാറ്റർ ഉണ്ടാക്കി വെക്കുന്നത് വെച്ചാൽ നല്ല ബെസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ രാത്രിക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാത്രി രാത്രി ഈ ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലേക്ക് എടുക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് എടുത്തത് കേട്ടോ. നന്നായിട്ട് തന്നെ മാവ് പുളിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫോൾട്ട് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലൂസി ആയി പോയിട്ടോ. അതെന്താ കാര്യം എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വെള്ളം അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിച്ചത് കൂടിപ്പോയതാന്ന് തോന്നുന്നു. ഏകദേശം ഞാൻ ഒരു ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒഴിക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് എന്താ രാവിലെ ആയപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ചും കൂടെ ഉപ്പും അതുപോലെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി അതിന് ശേഷം നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ടിന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതിലോട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ ഗ്യാസിൽ നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ചൂടാക്കാം. ഇഡ്ഡലി ചെമ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് ടിന്നിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ നല്ല ലൂസിയായി. രാത്രി ഞാൻ ഒഴിച്ച് വെക്കുന്ന സമയത്ത് ഇത്ര ലൂസി ആയിരുന്നില്ല, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം ശ്രദ്ധിക്കുക. എനിക്ക് പറ്റിയൊരു ഫോൾട്ട് അതായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ എന്താ ഇഡ്ഡലി ചെമ്പ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കരുത്. എന്ത് ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു തട്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റോളം നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം കേട്ടോ. ഒരു എന്താ പറയുക, ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും വെക്കാം. എനിക്ക് വെള്ളം കൂടിയതിൻ്റെ ഒരു ഫോൾട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ വെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് നല്ല കറ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നന്നായിട്ട് വിട്ടു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പേടിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പാത്രത്തിൽ എല്ലാം നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ആയിരുന്നു. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് മധുരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് ചിലവർ മധുരം കൂടുതലിട്ടിട്ട് കഴിക്കുന്നവരുണ്ട്, ചിലർക്ക് അധികം ജസ്റ്റ് ഒന്ന് മധുരം മതിയായിരിക്കും, അങ്ങനെയുള്ളവരുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കിടിലൻ ഐറ്റമാണ്. അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അതുപോലെ വെള്ളയപ്പപ്പൊടി വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കിടിലമാണ്, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ തലേന്നത്തെ ചിക്കൻ കറി കൂട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് തലേന്നത്തെ ചിക്കൻ കറി കൂട്ടി ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിട്ടോ. കിടിലം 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 ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ആ വട്ടയപ്പത്തിൻ്റെ ഒരു മധുരവും ഇറച്ചിക്കറിയുടെ ആ ഒരു എരിവും ഒക്കെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എരിവും മധുരവും കൂടിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.